നമസ്കാരമുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ പള്ളി പോകാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമ്മൾ യൂബർ പോലെ തന്നെ ഇവിടെ ഒരു ബോൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട്. അതിൽ ബുക്ക് ചെയ്തപ്പോ നമുക്ക് ഡ്രൈവർ വന്നു. വിത്തിൻ ടു മിനിറ്റ്സിനുള്ളിൽ എത്തി. ഇതാണ് നമ്മുടെ ഡ്രൈവർ ഇമാം. ഹായ് ബോൾ ഹായ്. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ ഡ്രൈവറാണ്. അപ്പോ നമ്മളിപ്പോ ചർച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഴ് കിലോമീറ്റർ ഉള്ള മൂന്ന് മന്നത്താണ് പറഞ്ഞിരിക്കുന്നത്, ത്രീ മന്നത്തുള്ളത്. അപ്പൊ പറഞ്ഞ പോലെ അപ്പൊ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Turn this room, turn it to an ocean.
ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ടെന്നാണ് ഇവിടെ നിന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ എത്തുമ്പോ നമുക്ക് പള്ളി കാണാം. ഇതാണ് ഇവിടുത്തെ സിറ്റി ട്ടോ. പകല് കാണുന്ന സിറ്റിയാണ് ബാക്കു.
I don't know how. You and me just know how it feels when we're falling in love. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. We can, we can do nothing, do nothing at all. So what, so what? If you're stupid, then you know it's nothing wrong.
India good. ആ, ഇത് നമ്മുടെ ഡ്രൈവർ പറയണത് ഇന്ത്യ ഗുഡ് എന്നാ പറയണത്. അവർക്ക് കുറെ ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ പറയുന്നത് ഇന്ത്യയിൽ നിന്നാണ് കൂടുതൽ. അപ്പൊ ആള് പറയണത് India good. Okay, be proud to be Indian.
Say to me now, I wanna wake up with you in the morning. Show me
Kazakhstan embassy ആണ് കേട്ടോ.
I wanna wake up with you in the morning. Say what you wanna say to me now. I wanna.
ആ, അപ്പൊ ആള് വണ്ടിന്ന് ഇറക്കി ഇപ്പൊ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. വലിയ പിടുത്തൊന്നുമില്ല, എന്നാലും പോയി നോക്കി നോക്കാം. അപ്പൊ മാപ്പിൽ അത് കാണിക്കുന്നുണ്ട്, ഒരു മിനിറ്റേ കാണിക്കണുള്ളൂ. എന്തായാലും ഇതിന്റെ അടുത്ത് തന്നെയാണ് പള്ളി. അപ്പൊ നോക്കി നോക്കട്ടെ. ചർച്ച് കിട്ടി, അടുത്ത് തന്നെയായിരുന്നു. അപ്പൊ ഒരു ഇംഗ്ലീഷുകാരനെ അവിടെ കണ്ടപ്പോ ആളോട് ചോദിച്ചപ്പോ ആള് സെറ്റ് ആയണ്ട. അവിടെ ഒരു കുരിശ് കാണാണ്ട്, അതാണ് സെന്റ് മേരീസ് കാത്തലിക് ചർച്ച്. ഇറങ്ങിയ സ്ഥലത്ത് തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ചെന്ന് നോക്കി നോക്കാം. കുർബാന തുടങ്ങിയിട്ടുണ്ടാവും എന്തായാലും.
I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with
ചെത്തി. ഇതാ നമ്മുടെ ഡ്രൈവർ നിക്കണു. കാരണം നമ്മൾ പള്ളിയിലെത്തി. മാതാവിന്റെ പള്ളിയാണ്, സെന്റ് മേരീസ് കാത്തലിക് ചർച്ചാണ്. അപ്പൊ പോയി നോക്കട്ടെ. പള്ളിയിൽ കുർബാന ഉണ്ട്, ഇംഗ്ലീഷിലായിരിക്കും.
You and me got a whole lot of meaning. I don't know how.
People heart is very big. The heart of these people is the most important. It's not about the number. It's about the quality.
അപ്പൊ ഇവിടുന്ന് ഒരു ടൂർ പോകുന്നുണ്ട്. ടൂർ പോകാൻ വേണ്ടിയിട്ട് പേര് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഫിഫ്റ്റീൻ മന്നാത്താന്ന് പറഞ്ഞത് അടുത്ത next Sunday next Sunday we are planning.
Yeah, yeah, yeah.
Yeah, next Sunday നമ്മളിവിടുന്ന് ഒരു പിക്നിക്ക് പോകുന്നുണ്ട് പള്ളിയിൽ നിന്ന്. അപ്പൊ നമ്മുടെ കമ്പനിയുടെ ആളാട്ടത്. അപ്പൊ ആള് പറഞ്ഞ് പേര് കൊടുക്കാൻ പറഞ്ഞു. ഒന്നും നോക്കിയില്ല, നമ്മളും പേര് കൊടുത്തു.
Wanna wake up with you in the morning.
അങ്ങനെ നമ്മൾ കുർബാന കണ്ടു, ആ, കുർബാന കണ്ടു, ബിഷപ്പിനെ കണ്ടു, പരിചയപ്പെട്ടു. അടുത്ത ആഴ്ചത്തേക്ക് ഒരു പിക്നിക്ക് പ്ലാൻ ചെയ്തു. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ സൺഡേ ആഘോഷമാക്കി. നമ്മുടെ ആ, ആ, എന്താ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട് ആ, കുർബാന കാണാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് വേറൊരു വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. Okay, bye.